പതിനേഴാം തീയതി സൂര്യൻ വൃശ്ചികത്തിലേക്ക് വരുന്നതോടുകൂടി വൃശ്ചിക വ്രത ആരംഭ കാലമാണ്. എല്ലാ വർഷവും ഈ വൃശ്ചിക വ്രതകാലത്ത് അഥവാ മണ്ഡലകാലത്ത് ആണ് കൂടുതൽ ഒരു റിജുവിനേഷന് വേണ്ടിയിട്ടാണ് വ്രതമെടുക്കുകയും പ്രത്യേകിച്ച് ഈശ്വര ഭജനം ചെയ്യുകയും വിശേഷാൽ നമുക്ക് കേരളീയർക്ക് പ്രത്യേകമായിട്ടുള്ള ശാസ്താഭജനം ചെയ്യുകയും ഒക്കെ ചെയ്യുന്ന ഒരു കാലമാണ്. ഇവിടെ പ്രധാനം ആയിട്ട് ചിന്തിക്കേണ്ടത്, നമ്മൾ ഓരോ വർഷവും അനവധി തരത്തിലുള്ള പ്രവർത്തനങ്ങൾ ചെയ്യുന്നുണ്ട്. അത് മാനസികമായിട്ടും ബൗദ്ധികമായിട്ടും ഒക്കെ നടത്തുന്നുണ്ട്. ഇതൊക്കെ അതിലൊക്കെ ശരിയും തെറ്റും ദോഷവും ഗുണവും ഒക്കെ ഉണ്ടാകാം. എന്നാൽ ഇവയെല്ലാം വീണ്ടും ഒന്നുകൂടെ ഒരു അരിപ്പയിലിട്ട് അരിച്ച് അതിലേത് പൂർണ്ണമായിട്ട് ഒഴിവാക്കണം, ഏത് എല്ലാം എടുക്കാം എന്ന് അറിയത്തക്ക വിധം നമ്മളൊരു റിജുവനേഷൻ നടത്തുന്ന കാലമാണ് ഈ മണ്ഡലവ്രതകാലം. അങ്ങനെയുള്ള ഈ കാലത്ത് അതിനു വേണ്ടിയിട്ട് അത് ഏത് രാശിയാകട്ടെ ഏത് നക്ഷത്രക്കാരനാകട്ടെ ഇവർക്കെല്ലാവർക്കും ഈ ഒരു കാലഘട്ടം, ഈ മണ്ഡലവ്രതകാലം അത് അനുഭവവേദ്യമാകട്ടെ. അതിനുള്ള പരിശ്രമം എല്ലാവരും ചെയ്യുന്നത് വളരെ ശ്രേയസ്കരമായിരിക്കും. ഗ്രഹങ്ങൾ പ്രകാശിക്കുന്നത് കൊണ്ടാണല്ലോ അത് സൂര്യനിൽ നിന്ന് ഉണ്ടാകുന്ന പ്രകാശങ്ങളെ ഏറ്റുവാങ്ങി അത് വീണ്ടും റിഫ്രാക്റ്റ് ചെയ്യുന്നത് കൊണ്ടാണ് നമുക്ക് ഈ ഫലങ്ങൾ ഉണ്ടാകുന്നത്. എന്നാൽ അതിലും കൂടുതലായിട്ട് നാം മനസ്സിലാക്കേണ്ടതാണ്, ഈ ഗ്രഹങ്ങൾക്കൊക്കെ ഒരു അതിൻ്റെ തത്വം, ഈശ്വര തത്വമുണ്ട് ഓരോന്നിനും. അപ്പോൾ ഓരോ ഗ്രഹങ്ങളുടെയും ഈശ്വരൻ എന്താണ്, ഈശ്വര സത്ത എന്താണ് എന്ന് നമുക്ക് അറിയാവുന്നതാണ്. ഉദാഹരണത്തിന് ബുധനെ കൊണ്ട് അവതാര വിഷ്ണുവിനെ ചിന്തിക്കും, വ്യാഴത്തെ കൊണ്ട് മഹാവിഷ്ണുവിനെ അഥവാ പരബ്രഹ്മത്തെ തന്നെ ചിന്തിക്കും, സൂര്യനെ കൊണ്ട് ശിവനെ ചിന്തിക്കുന്നു. ഇങ്ങനെ ഓരോ അതാത് ഗ്രഹങ്ങൾക്ക് അതാത് ഗ്രഹേശ്വരന്മാർ എന്നാണ് ഞാൻ പറയുക. കൂടാതെ കുറച്ചുകൂടെ വിശദമായിട്ട് ചിന്തിച്ചാൽ ഓരോ ദ്രേക്കാണത്തിലും ഓരോ ഗ്രഹങ്ങൾക്കും ഓരോ ദ്രേക്കാണത്തിലും ഈശ്വരഭാവങ്ങൾ വ്യത്യാസം വരുന്നുണ്ട്. എങ്കിലും സാമാന്യമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ചൊവ്വയെ കൊണ്ട് ഭദ്രകാളി അഥവാ സുബ്രഹ്മണ്യൻ ഇതൊക്കെയാണ് ചിന്തിക്കുക. ഇങ്ങനെയുള്ള ഈശ്വരീയ ശക്തി നമുക്ക് സ്വായത്തമാവുകയാണെന്നുണ്ടെങ്കിൽ ഈ ഗ്രഹങ്ങളെ കൊണ്ട് ഉണ്ടാവുന്ന, ഈ ഗ്രഹങ്ങളുടെ സ്ഥാനചലനങ്ങളെ കൊണ്ടുണ്ടാവുന്ന ദുഷ്ടഫലങ്ങൾ നമുക്ക് ഒഴിവാക്കാൻ സാധിക്കും. അതാത് ഈ ഈശ്വരന്മാരെ ഭജിക്കുക, അതാത് കാലത്ത് പ്രത്യേകം ശ്രദ്ധ വെച്ച് അത് ചെയ്യുകയാണെങ്കിൽ ഗ്രഹങ്ങളുടെ ചലനം കൊണ്ട് അതിൻ്റെ ശരിയല്ലാത്ത സ്ഥാനങ്ങളിൽ ഉള്ള നിൽപ്പ് കൊണ്ട് ഉണ്ടാവുന്ന ദുരിതങ്ങൾക്ക് അത് പൂർണ്ണമായിട്ടും ശമനം ഉണ്ടാക്കുന്നതാണ്.